പ്രസംഗം ലോകത്തെ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ആവിഷ്കാര മാർഗമാണ്. ഒരാവിഷ്കാര മാർഗമായിരിക്കെ തന്നെ അതൊരു കലാരൂപവുമാണ്. ഏറ്റവും പ്രാചീനമായ കാലം മുതൽ ഭാഷയുടെ മേലുള്ള സവിശേഷമായ ആധിപത്യത്തോടെ, സ്വാധീനത്തോടെ തങ്ങളുടെ ആശയങ്ങളെ മറ്റുള്ളവരിലേക്ക് വിനിമയം ചെയ്യുന്നതിന് പ്രസംഗകല ഉപയോഗിക്കപ്പെട്ടു. പ്രാചീന യവന സംസ്കാരത്തിലെല്ലാം റെട്ടറിക്, അലങ്കാരം എന്ന സാമാന്യമായി നാം പറഞ്ഞു പോരുന്ന ഭാഷണകല സവിശേഷമായൊരു പഠന വിഷയവും ജ്ഞാനവസ്തുവുമായി നിലനിന്നിരുന്നു എന്നാണ് അക്കാലത്തെക്കുറിച്ചുള്ള വിവരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതിൽ നിന്ന് ആധുനിക കാലത്തേക്ക് എത്തുമ്പോഴേക്കും പ്രസംഗം സവിശേഷ സ്വഭാവമുള്ള ഒരു ആധുനികമായ വിനിമയ രീതിയായി. പ്രസംഗത്തിന് അടിസ്ഥാനപരമായി ഒരു ആധുനിക സ്വഭാവമുണ്ട്. ഒരു രാജാവ് പ്രജകളോട് സംസാരിക്കുന്നു എന്ന മട്ടിലുള്ള ഒരു ആവിഷ്കാര രീതിയല്ല പ്രസംഗത്തിൻ്റെ. മറിച്ച് തനിക്ക് തുല്യരോ താൻ അഭിസംബോധന ചെയ്യുന്നവരോ സമാന മനസ്കരോ സഹൃദയരോ ആയ ഒരു കൂട്ടം ആളുകളുണ്ട്. ഒരാൾ തൻ്റെ ആശയങ്ങൾ അവതരിപ്പിക്കുകയും ആ ആശയങ്ങളിലേക്ക് അവരെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സംവാദ സ്വഭാവമുള്ള ഒരു വിനിമയ രീതിയായിട്ടാണ് പ്രസംഗങ്ങൾ ആധുനിക ലോകത്ത് നിലനിന്നത്. ഈ പ്രസംഗങ്ങളാകട്ടെ ലോകചരിത്രത്തെ വലിയ തോതിൽ സ്വാധീനിക്കുകയും ചെയ്തു. ബുദ്ധന്റെ സംഭാഷണങ്ങളും ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണങ്ങളും പ്രാചീന റോമാ സാമ്രാജ്യകാലത്തെ നാനാതരം പ്രഭാഷണങ്ങളുമൊക്കെ ചരിത്രത്തെ മാറ്റിമറിച്ചവയായി നമ്മുടെ മുമ്പിൽ പല രൂപത്തിൽ വരുന്നുണ്ടെങ്കിലും ആധുനിക കാലം ലോകത്തെ പുതുക്കി പണിത ധാരാളം പ്രഭാഷണങ്ങളെ സൃഷ്ടിച്ചത് നമുക്ക് നേർക്ക് നേരെ നോക്കിക്കാണാൻ കഴിയും. അബ്രഹാം ലിങ്കന്റെ ചെറുതെങ്കിലും അതിപ്രസിദ്ധമായ ഗെറ്റിസ്ബർഗ് പ്രസംഗം, മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ I have A dream എന്ന പ്രസംഗം, ഒരുപക്ഷെ ഒരു സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടതാണെങ്കിലും ഗ്രേറ്റ് ഡിക്റ്റേറ്റർ എന്ന സിനിമയുടെ അന്ത്യവേളയിൽ ചാർലി ചാപ്ലിൻ നടത്തുന്ന അതിഗംഭീരമായ പ്രസംഗം, അതുപോലെ തന്നെ ജൂലിയസ് സീസർ എന്ന സിനിമയിൽ മാർക്ക് ആന്റണിയായി അഭിനയിക്കുന്ന കഥാ കലാകാരന്റെ പ്രസംഗം, ഇവയൊക്കെ ലോകത്തിലെ കലയുടെയും പ്രഭാഷണങ്ങളുടെയും ചരിത്രത്തിൽ ഒരുപോലെ ഇടം പിടിച്ചിട്ടുള്ള ഒന്നാണ്. നമ്മുടെ നാട്ടിലും അതുല്യരായ പ്രഭാഷകരുടെ ഒരു വലിയ നിരയുണ്ട്. ദേശീയ പ്രസ്ഥാന കാലത്ത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അതുല്യനായൊരു പ്രഭാഷകനായിരുന്നു എന്ന് നമുക്ക് അറിയാം. ഗാന്ധി ആ നിലയിൽ വലിയ പ്രഭാഷകനായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കോടാനുകോടി മനുഷ്യരെ ആകർഷിക്കുകയും ദേശീയ പ്രസ്ഥാനവുമായി അവരെല്ലാം കൂട്ടിയിണക്കുകയും ചെയ്ത ഒരു വിനിമയോപാധിയായിരുന്നു. ഇങ്ങനെ അതിനുശേഷം മലയാളത്തെ സംബന്ധിച്ച് ആലോചിച്ചാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭദശ മുതൽ വലിയ വലിയ പ്രഭാഷകരുടെ പേരുകൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയും. പനമ്പിള്ളി ഗോവിന്ദമേനോനെ പോലെയും മത്തായി മാന്യനാരെ പോലെയും എൻ ശ്രീകണ്ഠൻ നായരെ പോലെയും ഒക്കെയുള്ള വലിയ രാഷ്ട്രീയ നേതാക്കൾ, മുണ്ടശ്ശേരിയെയും അതുപോലെ ജി ശങ്കരക്കുറുപ്പിനെയും പോലുള്ള സാഹിത്യ നിരൂപകരും കവികളും, പ്രഭാഷണത്തെ തന്നെ ഒരു അതുല്യമായ കലയുടെ പദവിയിലേക്ക് ഉയർത്തിയ സുകുമാരൻ അഴീക്കോടിനെയും വിജയൻ മാഷിയെയും സാനുമാഷിയെയും പോലുള്ള പ്രഭാഷകർ, ഇങ്ങനെ പല തലങ്ങളിൽ പ്രഭാഷണ കലയിൽ ആഴത്തിൽ പ്രവർത്തിക്കുകയും ഒരുപക്ഷെ ഇരുപതാം നൂറ്റാണ്ടിലെ കേരളീയ സാമൂഹ്യ ജീവിതത്തെ വലിയ തോതിൽ സ്വാധീനിക്കുകയും ചെയ്ത ഇത്രയെങ്കിലും പേരെ നമുക്ക് പ്രഭാഷണ കലയിൽ കാണാനായിട്ട് കഴിയും. പ്രഭാഷണങ്ങൾ ആർക്കും നിർവഹിക്കാൻ കഴിയുന്ന ഒന്നാണ് ഒരു നിലയ്ക്ക്. ആ നിലയ്ക്ക് അത് ഏറ്റവും ജനാധിപത്യപരമായ ഒരാവിഷ്കാര രീതിയുമാണ്. സവിശേഷമായ മറ്റേതെങ്കിലും ഒരു വൈഭവം പ്രഭാഷണം ആവശ്യപ്പെടുന്നില്ല എന്ന് പ്രത്യക്ഷത്തിൽ തോന്നാവുന്നതാണ്. സംഗീതം പോലെയോ ചിത്രകല പോലെയോ ശില്പവിദ്യ പോലെയോ കവിത എഴുതുന്നത് പോലെയോ വിശേഷമായ ഒരു വൈഭവത്തിന്റെ ബലം പ്രസംഗത്തിന് ആവശ്യമില്ല എന്ന് സാമാന്യേന തോന്നാം. അതിലൊരളവ് വരെ വസ്തുതയുമുണ്ട്. നിങ്ങൾക്ക് പറയാനൊരു കാര്യം ഉണ്ടായിരിക്കുക, കേൾക്കാൻ കുറച്ചുപേർ സന്നദ്ധരായിരിക്കുക, ഇത് രണ്ടും സാധ്യമായാൽ പ്രസംഗം സാധ്യമാകും എന്നതാണ് വസ്തുത. അതേസമയം തന്നെ പ്രഭാഷണം മികവുറ്റ ഒന്നായി തീരുന്നത് ഈ രണ്ട് ഘടകങ്ങൾ കൊണ്ട് മാത്രമല്ല. അതിനപ്പുറം വ്യക്തിപരമായി ഞാൻ കരുതുന്നത് മൂന്ന് നാല് സവിശേഷ വസ്തുതകൾ പ്രഭാഷകർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. ഒന്നാമത്തേത്, ഏത് വിഷയത്തെ മുൻനിർത്തിയാണോ നാം സംസാരിക്കാൻ മുതിരുന്നത് ആ വിഷയത്തിൽ നമുക്ക് സവിശേഷമായ ജ്ഞാനമുണ്ടായിരിക്കുക എന്നതാണ്. കേൾവിക്കാർക്ക് അറിയുന്ന അതേ കാര്യങ്ങൾ ആലങ്കാരികമായിട്ടോ ശബ്ദഘോഷത്തോടെയോ സംസാരിക്കുക എന്നതല്ല പ്രസംഗകന്റെ ദൗത്യം. മറിച്ച് സൂക്ഷ്മജ്ഞാനത്തോടെ ഒരു വിഷയത്തെ അതിനുള്ളിൽ വിടർത്തി കാണിക്കുക, പുതിയ വെളിച്ചങ്ങൾ പ്രസരിപ്പിക്കുക, പുതിയ ആലോചനകളിലേക്ക് കേൾവിക്കാരെ കൊണ്ടുപോകാൻ കഴിയുക എന്നിവ പ്രസംഗത്തിന് ആവശ്യമായ ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ കാലത്തെ പ്രസംഗങ്ങളിൽ ആ ഘടകം വളരെ ദുർബലമാണ് എന്നതാണ് വസ്തുത. കേൾവിക്കാർക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ കുറേ ശബ്ദത്തിലോ അതിവേഗത്തിലോ ആവർത്തിച്ച് പറയുന്ന പ്രസംഗങ്ങൾ വലിയൊരു ശതമാനം നമ്മുടെ പ്രഭാഷണ വേദികളിൽ മുഴങ്ങുന്നുണ്ട്. പ്രഭാഷണ വേദികളിൽ നിന്ന് ആളുകൾ അകന്നു പോകുന്നതിന്റെ ഒരു കാരണവും അതാണെന്ന് ഞാൻ കരുതുന്നുമുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, സദസ്സിന് മുകളിൽ, കേൾവിക്കാർക്ക് മുകളിൽ ഒരു ആധിപത്യം ചെലുത്താനായി ശ്രമിക്കാതിരിക്കുക എന്നതാണ്. സദസ്സുമായുള്ള ഒരു ആത്മവിനിമയം സ്ഥാപിച്ചെടുക്കുക എന്നത് പ്രഭാഷകരെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അജ്ഞരായ ഒരു കൂട്ടം ആളുകളോട് സർവജ്ഞനായ താനൊരാൾ സംസാരിക്കുന്നു എന്ന മട്ടിൽ ഒരു പ്രഭാഷകൻ സംസാരിച്ചു തുടങ്ങിയാൽ വളരെ പെട്ടെന്ന് സദസ്സ് അയാളെ തിരസ്കരിക്കും. അതിനു പകരം തുല്യതാബോധത്തോടെ സമഭാവനയോടെ കേൾവിക്കാരോട് സംസാരിക്കുന്ന, അവരിൽ ഒരാളായി അവർക്ക് അനുഭവപ്പെടുന്ന ഒരു ഭാഷണ രീതിയും ശരീരഭാഷയും പ്രഭാഷകർ രൂപപ്പെടുത്തണം എന്നതാണ് രണ്ടാമതൊരു കാര്യം. മൂന്നാമത്തെ കാര്യം, പ്രഭാഷണം അത്യധികം ഉച്ചത്തിലോ അത്യധികം നാണ ശബ്ദത്തിലോ ആയി പോകാതിരിക്കുക എന്നത് കൂടിയാണ്. ഇത് സവിശേഷമായ ആളുകൾ ശ്രദ്ധിക്കാറില്ല. വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്നതാണ് നല്ലത് എന്നൊരു ധാരണ തന്നെ പലരും വച്ചു പുലർത്തുന്നുമുണ്ട്. ആളുകളുടെ, ശ്രോതാക്കളുടെ കേൾവിയെ അലോസരപ്പെടുത്താത്ത ഒരു ശബ്ദക്രമമാണ് വാസ്തവത്തിൽ പ്രഭാഷണത്തിന് എപ്പോഴും നല്ലത്. കാരണം ദീർഘസമയം ഒരു പ്രഭാഷണത്തിൽ ശ്രദ്ധാപൂർവം മനസ്സർപ്പിക്കാൻ ഒരാൾക്ക് കഴിയണമെങ്കിൽ കേൾവി അയാൾക്ക് ഒരലോസരമായി, ഇംഗ്ലീഷിൽ നമ്മൾ ഇറിറ്റേഷൻ എന്ന് പറയും, അതായി തീരാതെ സൗമ്യവും ശാന്തവുമായി അയാൾക്കത് കേട്ടിരിക്കാൻ കഴിയണം. അപ്പൊ ശാന്തമായി കേട്ടിരിക്കാൻ കഴിയുന്നതും കാര്യങ്ങൾ വ്യക്തമാകുന്നതുമായ ഒരു ഭാഷാക്രമം, ശബ്ദക്രമം വാസ്തവത്തിൽ പ്രഭാഷകര് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ പ്രഭാഷണ